പലഹാര നിർമ്മാണ യൂണിറ്റ് കത്തിനശിച്ചു. കൊല്ലം പള്ളിത്തോട്ടത്ത് വീടിനോട് ചേർന്ന് നടത്തിവന്ന പലഹാര നിർമ്മാണ യൂണിറ്റാണ് കത്തിനശിച്ചത്. പള്ളിത്തോട്ടം പുന്തലത്ത് വീട്ടിൽ ദവസി പാണ്ഡ്യന്റെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്.
പലഹാരം പാചകം ചെയ്യുന്ന അടുക്കള പൂർണ്ണമായും അഗ്നിക്കിരയായി. പള്ളിത്തോട്ടം പുന്തലത്ത് വീട്ടിൽ ദവീസ് പാണ്ഡ്യന്റെ വീടിനോട് ചേർന്നുള്ള ഒരു മുറിയാണ് അടുക്കളയായി പലഹാരങ്ങൾ പാചകം ചെയ്യുന്നതിനായി ഉപയോഗിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണിക്കായിരുന്നു തീപിടുത്തമുണ്ടായത്. രണ്ട് ജീവനക്കാർ പലഹാരം ഉണ്ടാക്കിയതിനു ശേഷം ഊണ് കഴിക്കാൻ പോയ സമയത്താണ് തീ കത്തുന്നത് കണ്ടത്. ഉടൻ തന്നെ ജീവനക്കാർ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. കശുവണ്ടിത്തോടിട്ടാണ് ഇവർ അടുപ്പ് കത്തിച്ചിരുന്നത്. അടുപ്പിൽ നിന്നുയർന്ന തീ മുകളിൽ പാകിയിരുന്ന ഷീറ്റിലും ഓടിലും കത്തിപ്പടരുകയായിരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. കടപ്പാക്കടയിൽ നിന്നും ഒരു യൂണിറ്റും ചാമക്കടയിൽ നിന്ന് രണ്ട് യൂണിറ്റ് അഗ്നിശമന സേന എത്തിയാണ് മറ്റു ഭാഗങ്ങളിലേക്ക് തീ പടരാതിരിക്കാൻ ശ്രമിച്ചത്. ഏകദേശം ഒരു ലക്ഷം രൂപയുടെ നഷ്ടമുള്ളതായി ദവസി പാണ്ഡ്യൻ പറഞ്ഞു. പള്ളിത്തോട്ടം പോലീസ് സ്ഥലത്തെത്തി. വൈദ്യുതി വകുപ്പ് ജീവനക്കാർ എത്തി വൈദ്യുതിയും വിച്ഛേദിച്ചു. News bureau, Kollam.